ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദരിദ്രനെ എന്നേക്കും മറന്നു പോകുകയില്ല, സാധുക്കളുടെ പ്രത്യാശയ്ക്ക് എന്നും ഭംഗം വരികയുമില്ല. ദൈവമേ സ്തോത്രം. കർത്താവെ, പ്രഭാതത്തിലടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സാധുക്കളെ ഓർക്കുന്ന ഒരു ദൈവത്തെ ഈ പ്രഭാതത്തിൽ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ആരും സഹായമില്ലാതെ കർത്താവെ സ്തോത്രം, ഹല്ലേലൂയ. ദൈവമേ, ജീവിതത്തിന്റെ കർത്താവ് പ്രതികൂല സാഹചര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുന്ന അനേകരുണ്ട് കർത്താവെ. പലവിധമായ സാഹചര്യങ്ങളിൽ, ജോലി മേഖലകളിൽ, ജീവിതത്തിന്റെ സാഹചര്യങ്ങളിലൊക്കെ കർത്താവെ ഹല്ലേലൂയ, പലവിധമായ പ്രതിസന്ധികൾ കർത്താവ് ആരോരും സഹായമില്ലാതെ ആയിരിക്കുന്നവരെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അവർക്ക് താങ്ങായി തുണയായി ഹല്ലേലൂയ, അവർക്ക് ആശ്വാസമായി ഹല്ലേലൂയ, രക്ഷയായി നീ അവർക്ക് മുമ്പിൽ എത്തുന്നവർക്കായി നന്ദി പറയുന്ന കർത്താവെ. സാധുക്കളെ ഓർത്ത് കർത്താവെ, അവരുടെ പ്രത്യാശയ്ക്ക് കർത്താവെ ഹല്ലേലൂയ ഭംഗം വരുത്താത്ത ഒരു ദൈവമായിരിക്കാൻ നന്ദി പറയുന്നു കർത്താവെ. അപ്രകാരം കർത്താവ് വിദേശത്തും സ്വദേശത്തും ഒക്കെ ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ടവർ കർത്താവെ, പ്രതികൂല സാഹചര്യങ്ങളായിരിക്കുന്നവരുണ്ട്, അവരെ ഓർക്കുന്നു. ജീവിതത്തിലെ കർത്താവെ സ്തോത്രം, പ്രതികൂലമായിട്ട് കുടുംബജീവിതങ്ങളൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ ആയിരിക്കുന്നവര്, സാമ്പത്തിക ബുദ്ധിമുട്ടിലിരിക്കുന്നവര്, അങ്ങനെ അനേക സാധുജനങ്ങൾ ഹല്ലേലൂയ സ്തോത്രം. ദൈവമേ ഹല്ലേലൂയ, അവരെ നീ ഓർക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവെ. അവരെ ഈ ദിവസം നീ കരുതുന്ന കൃപയ്ക്കായി നിന്നെ സ്തുതിക്കുന്നു, മഹത്വം എടുക്കുന്നു. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.